ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും ഹൃദയപൂർവ്വം Christmas ദിനത്തിൻ്റെ സമാധാനം നേരുന്നു. പരസ്പരം ഇങ്ങനെ സൗഹൃദത്തോടെ ചേർത്ത് പിടിക്കാൻ പറ്റുന്ന സ്വർഗത്തിൻ്റെ യഥാർത്ഥമായ സമാധാനം നിറയുന്ന ഒരു Christmas ആഘോഷിക്കാൻ പറ്റട്ടെ എന്ന് ഈ Christmas ദിനത്തിൽ ഏറ്റവും സ്നേഹത്തോടുകൂടെ ഈശോയുടെ നാമത്തിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. വെരി ഹാപ്പി Christmas എല്ലാവർക്കും. ഏറ്റവും മനോഹരമായിട്ടുള്ള Christmas ദിനം ഏതാണെന്ന് ചോദിച്ചാൽ അതിനകത്ത് യാതൊരു സംശയവുമില്ല, യേശു പിറന്നു വീണ ആ ദിവസം. അതിനകത്ത് യാതൊരു സംശയമില്ല. സ്വർഗം വിട്ടിറങ്ങി ദൈവം മനുഷ്യനായി ഈ ഭൂമിയുടെ ഈ ഭൂമിയുടെ പ്രകാശവും സങ്കടവും മാറ്റിക്കളയാൻ വേണ്ടി, ഈ ഈ ഭൂമിയുടെ അന്ധകാരവും പ്രയാസവും മാറ്റിക്കളയാൻ വേണ്ടി പ്രകാശമായി പിറന്നു വീണ ആ ഒരു രാത്രി. ആട്ടിടയന്മാരും രാജാക്കന്മാരും വാനിൽ മുഴങ്ങുന്ന സംഗീതവുമായി മാലാഖമാരും ഒക്കെ ഇങ്ങനെ ഇങ്ങനെ ഒരുമിച്ച് കൂടുന്ന മനോഹരമായിട്ടുള്ളൊരു രാത്രി. അതിലും മനോഹരമായ ഒരു Christmas ദിനത്തെക്കുറിച്ച് ആലോചിക്കേണ്ട നമ്മൾ. അത് അതിൻ്റെ ഓർമ്മയാണ് ഇന്ന് ആഘോഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നാണ് ഇന്നാണ് ആ ഒരു ആ ഒരു ദിവസം. പക്ഷെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു രണ്ടാമത്തെ Christmas ദിനം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാല് വേൾഡ് വാർ ഒന്ന്, ഒന്നാമത്തെ ലോകമഹായുദ്ധം നടക്കുന്ന സമയമാണെന്ന് ഓർക്കണം. ആ സമയത്ത് ഡിസംബർ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ബ്രിട്ടീഷുകാരും ജർമ്മനിയും തമ്മിൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവർക്കിടയിൽ നടന്നൊരു Christmas ആഘോഷത്തെക്കുറിച്ച് ചരിത്രം പറയുന്നുണ്ട്. മനോഹരമാണതിന്. Christmas ട്രൂസ് എന്നൊക്കെ പറഞ്ഞ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റും അതിനകത്ത്. വേറൊന്നുമല്ല, രണ്ട് ആർമികൾ തമ്മിൽ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിഭയങ്കരമായിട്ടുള്ള യുദ്ധം. അറിയാം, ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ കെടുതികളൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ആ സമയത്ത് ഈ ഡിസംബർ ഇരുപത്തിനാല് വരുമ്പോൾ ജർമ്മനിയുടെ ചക്രവർത്തി തൻ്റെ സൈനികർക്ക് Christmas ട്രീകൾ അയച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ഹോളിഡേ മൂഡാണ് പിന്നെ അവിടെ. ഈ ട്രെഞ്ചിൽ കിടന്നിരുന്ന ജർമ്മൻ സൈനികർ മുഴുവൻ യുദ്ധമാണെന്ന് പോലും മറന്ന് Christmas ഇന്റെ സന്തോഷത്തിൽ ഈ ഒരു Christmas ട്രീയൊക്കെ അവരുടെ ട്രെഞ്ചിന്റെ പുറത്ത് നാട്ടി മെഴുകുതിരികളൊക്കെ കത്തിക്കുന്നുണ്ട്. ഈ സമയത്ത് ബ്രിട്ടീഷ് സൈനികർക്ക് ഒറ്റ നോട്ടത്തിൽ ഇവരെവിടെയാണെന്നറിയാം. ഒരു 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 ഒറ്റ അറ്റാക്കിൽ എല്ലാവരെയും തീർത്ത് കളയാം. അങ്ങനെ ഒരു സാധ്യത കിട്ടിയിട്ട് പോലും അവരതല്ല ചെയ്യുന്നത്. നമ്മളെ ഈ ലോകത്തെ ഇന്ന് വരെയും ഈ ചരിത്ര ഈ ലോക ചരിത്രത്തെ തന്നെ അത്ഭുതപ്പെടുത്തുന്നൊരു ഇടപെടലാണ് കാണുന്നത്. അപ്പുറത്ത് നിന്ന് ഈ ബ്രിട്ടീഷ് സൈനികർ മുഴുവനും കയ്യിൽ ഒടിച്ചെടുത്ത മരച്ചില്ലകളുമായിട്ട് ഈ ജർമ്മൻ സൈനികരോടൊന്ന് ചേർന്ന് ഇരുപത്തിനാലാം തീയതിയും ഇരുപത്തിയഞ്ചാം തീയതിയും ഈ ലോകമഹായുദ്ധത്തിന്റെ അന്ന് നടത്തിയ Christmas സെലിബ്രേഷനുണ്ട്.
ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം, ശരിക്കും സമാധാനം കിട്ടും. ഇങ്ങനെയൊരു ഇങ്ങനെയൊരു മനസ്സുണ്ടെങ്കിൽ ഒന്ന് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാനും സാരമില്ല എന്ന് പറയാനും ചേർത്ത് പിടിക്കാനും ഒക്കെ ഒന്ന് മനസ്സുണ്ടെങ്കിൽ. ഒരു ചേട്ടനും അനിയനും കൂടി ഒരച്ഛൻ്റെ അടുത്ത് വന്ന് പറയായിരുന്നു, വെച്ചാൽ ഈ വർഷമാണ് ഞങ്ങൾ ശരിക്കും CHRISTMAS ആഘോഷിക്കുന്നത്. കഴിഞ്ഞ പതിനാല് വർഷങ്ങളായിട്ട് പരസ്പരം മിണ്ടാതിരുന്ന മനുഷ്യർ ഈ ഡിസംബർ തുടങ്ങുമ്പോൾ ഈ ചേട്ടൻ അനിയനെ വിളിക്കുന്നുണ്ട്, സുഖമാണോടാ നിനക്ക്? ഒറ്റ ചോദ്യമുള്ളൂ, സുഖമാണോടാ നിനക്ക്? അപ്പുറത്ത് നിന്ന് പിന്നെ പൊട്ടിക്കരച്ചില്ല. പ്രായം എത്രയുണ്ടെന്ന് ആലോചിച്ച് നോക്കണം. അപ്പുറത്ത് നിന്ന് പിന്നെ പൊട്ടിക്കരച്ചില്ല. ആ ഒരൊറ്റ വാക്കിൻ്റെ പുറത്ത് ഈ പതിനാല് വർഷത്തെ വിദ്വേഷത്തിൻ്റെ മഞ്ഞുരുകുന്നു. അവിടെ വലിയ സ്നേഹത്തിൻ്റെ ക്രിസ് CHRISTMAS ആഘോഷങ്ങൾ തുടങ്ങുന്നു. ഈ വർഷമാണ് അച്ഛാ ശരിക്കും ഞങ്ങളുടെ ജീവിതത്തിന് CHRISTMAS. ഇത് സൗഹൃദത്തിൻ്റെ രാത്രിയും പകലുമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇതുപോലെ പരസ്പരം ചേർത്ത് പിടിക്കുന്ന, വിദ്വേഷങ്ങൾ അകന്നു പോകുന്ന, ഇങ്ങനെ നല്ല മനസ്സുകൊണ്ട് സമാധാനത്തോടുകൂടെ ആഘോഷിക്കുന്ന CHRISTMAS നമുക്ക് എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. എല്ലാവർക്കും ഒരുപാട് സ്നേഹത്തോടെ പ്രാർത്ഥനയോടെ ഹാപ്പി CHRISTMAS.
O come, all ye faithful, joyful and triumphant. O come ye, O come ye to